Welcome back to House of Football. അങ്ങനെ ബെയർ Leverkusen ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു ബുണ്ടസ്ലീഗ ക്ലബ്ബ് ഒരു സീസൺ മുഴുവൻ അൺഡിഫീറ്റഡ് ആയിട്ട് പോകുന്നത്. ഇരുപത്തെട്ട് വിജയങ്ങൾ, ആറ് ഡ്രോ, തൊണ്ണൂറ് പോയിന്റ് എന്ന മനോഹരമായിട്ടുള്ളൊരു നേട്ടം അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. ഇപ്പോൾ കുറച്ച് നേരങ്ങൾക്ക് മുമ്പ് അവർ രണ്ട് ഒന്നിന് ഓക്സ്ബർഗിനെ തോൽപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഈ സംഭവം, സീസൺ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നടക്കുന്ന കാര്യങ്ങളാണ്. സ്റ്റുട്ട്ഗാർട്ട് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റുട്ട്ഗാർട്ടും ലെവർകൂസനെ പോലെ തന്നെ റിലിഗേഷനൊക്കെ വക്കി കിടന്ന ടീമാണ്. കഴിഞ്ഞ സീസണിൽ അവർ എവിടെയാണെന്നുള്ള കാര്യം നോക്കി അതിപ്പോൾ ഈ സീസണിലേക്ക് വന്നപ്പോൾ ബയേണിൻ്റെ മുകളിൽ അവർ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ റീസൺ ഉള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു, സെബാസ്റ്റ്യൻ ഹോയ്നസ് എന്ന് പറയുന്ന ആൾ അവിടെ മാനേജറായിട്ട് ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ടീം ഇത്രയധികം മെച്ചപ്പെട്ടത്. അപ്പോൾ എന്തായാലും ബയേണിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയണം. അപ്പോൾ ബയേണിൻ്റെ അവസാന മത്സരം ഹൊഫൻഹൈമായിട്ടായിരുന്നു. നാല് രണ്ടിൻ്റെ ഒരു കനത്ത തോൽവി അവർക്ക് ഹൊഫൻഹൈമിനെതിരെ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഹൊഫൻഹൈമിനെതിരെ രണ്ട് ഗോളിൻ്റെ ലീഡൊക്കെ എടുത്തതിന് ശേഷം പത്ത് മിനിറ്റിനുള്ളിൽ രണ്ട് ഗോൾ ലീഡൊക്കെ എടുത്തു, അതിന് ശേഷം നാലെണ്ണം തിരിച്ച് വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബയേണിനെ സംബന്ധിച്ച് ഇതൊരു കംപ്ലീറ്റ് ഡിസാസ്റ്റർ സീസൺ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പതിനൊന്ന് സീസണിന് ശേഷമാണ് അവർ ടോപ്പ് ടൂവിൽ പോലും ഫിനിഷ് ചെയ്യാതെ ഒരു സീസൺ വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പതിനാല് വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. ഇപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോർട്ട്മുണ്ട് ഇത്തവണ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേറൊരു ഭാഗ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എഫ് എ കോഎഫിഷ്യൻ്റ് പ്രകാരം ഇപ്പോൾ ഇത്തവണ അഞ്ച് ടീമുകൾ ക്വാളിഫിക്കേഷൻ കിട്ടുന്നത് ബുണ്ടസ് ലീഗിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ തോറ്റാൽ പോലും അടുത്ത കൊല്ലത്തേക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും ബുണ്ടസ് ലീഗിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതാണ്. അപ്പോൾ എന്തായാലും നമുക്കറിയാം നാളെയാണ് പ്രീമിയർ ലീഗിൻ്റെ സീസൺ അവസാനിക്കുന്നത്, നാളെ എട്ടരയ്ക്ക്. അപ്പോൾ നമ്മളെല്ലാ കൊല്ലവും ചെയ്യാറുള്ള പോലെ നമ്മുടെ ആനുവൽ ലൈവ് ഷോ നാളെ എട്ടരയ്ക്ക് ഉണ്ടാവും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ do join us. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഡിസർബിയുടെ കാര്യത്തിൽ സർപ്രൈസായിട്ടൊരു വാർത്ത വന്നു. അദ്ദേഹവും ബ്രൈറ്റണും തമ്മിൽ പിരിയുകയാണ്. ഇത് വളരെയധികം സർപ്രൈസിങ് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രാക്റ്റിൽ ഒരു പത്ത് മില്യൺ റിലീസ് ക്ലോസ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്രൈറ്റൺ നമുക്കറിയാം അവർക്ക് ഈ മാനേജറിനെ വിട്ടു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് വന്നതിന് ശേഷമാണ് ബ്രൈറ്റണിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ബ്രൈറ്റൺ അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് യൂറോപ്പിന് ക്വാളിഫിക്കേഷൻ കിട്ടിയത് അദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ്. അപ്പോൾ എല്ലാവരും റേറ്റ് ചെയ്യുന്നൊരു മാനേജറാണ് ഡിസർബി. പെപ് ഗാർഡിയോളയാണെങ്കിലും വലിയ വലിയ മാനേജേഴ്സൊക്കെ ആണെങ്കിലും ഇദ്ദേഹത്തിന് വലിയ കാര്യമായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ പല വലിയ ക്ലബ്ബുകളും ഇപ്പോൾ അദ്ദേഹത്തിനുമായിട്ട് ലിങ്ക് ഉണ്ട്. ഇപ്പോൾ യുണൈറ്റഡിൻ്റെ പേരെടുത്ത് കഴിഞ്ഞാൽ അവിടെ ലിങ്ക് ഉണ്ട്. ബാർസലോണയ്ക്ക് ഒരു സമയത്ത് ലിങ്ക് ഉണ്ടായിരുന്നു. ബയേണായിട്ട് സ്ഥിരം ലിങ്ക് ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഡിസർബിയും ബ്രൈറ്റണും തമ്മിൽ പിരിയുകയാണ്. അതെന്താ കാര്യം, എന്തുകൊണ്ടാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഇൻറ്റേർണലി വല്ല ഉടക്കുണ്ടായോ അങ്ങനെ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടാൻ പോകുന്നത് തീർച്ചയായും ബയേൺ മ്യൂണിക്കിനാണ്. കാരണം ബയേൺ ആയിരിക്കും മിക്കവാറും അദ്ദേഹത്തിൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ. ഇപ്പോൾ യുവൻറ്റസ് ഒന്നും ആവാൻ സാധ്യതയില്ല, യുണൈറ്റഡ് ആവാനും സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബയേണിനിപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ അവർക്ക് ഒരു ഫ്രീ റൺ കിട്ടിയിരിക്കുകയാണ്. അധികം പൈസ ചിലവൊന്നുമില്ല, റിലീസ് ക്ലോസും കൊടുക്കണ്ട. അപ്പോൾ അങ്ങനെ സൗകര്യപ്രദമായിട്ട് മിക്കവാറും ബയേണിൻ്റെ അടുത്ത മാനേജറായിട്ട് അദ്ദേഹം വരും. ഇപ്പോൾ ബയേണിൻ്റെ തലപ്പത്തിരിക്കുന്ന മാക്സ് എബ്രലിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ചോയ്സ് De Zerbi ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് De Zerbi ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു, he loves Brighton, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ വന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. Football anything can change at any moment എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു കാര്യമാണ് ഡിസർബിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് നടന്ന മറ്റൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസി ഒരു ബ്രസീലിയൻ വണ്ടർ കിഡിനെ സൈൻ ചെയ്തിട്ടുണ്ട്. എസ്റ്റാവോ വില്യൻ എന്ന് പറയുന്ന പാൽമിറസിൻ്റെ താരത്തെയാണ്. എൻട്രിക്കും കളിക്കുന്നത് പാൽമിറസിൽ തന്നെയാണ്. അപ്പോൾ വലിയൊരു ട്രാൻസ്ഫർ ഫീ ഒക്കെയാണ് ചെൽസി കൊടുക്കുന്നത്. മുപ്പത്തിനാല് million plus twenty three million add on എന്ന് പറയുന്ന വലിയൊരു തുകയ്ക്കാണ് ഈ പ്ലെയറിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വർഷമാണ് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും ജോയിൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ബ്രസീലിൽ നിന്നുള്ള വളരെ ഹൈലി റേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസ്പെക്റ്റാണ് എസ്താവോ വില്യൻ. ബാക്കി കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ പറയാം. അതല്ലാതെ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല, യൂട്യൂബിൽ കാണുന്ന വീഡിയോസുകളുടെ അറിവ് മാത്രമേ ഉള്ളൂ. So let's wait and see. പിന്നെ മറ്റൊരു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Messinho എന്നൊക്കെയാണ് വിളിക്കുന്നത്. Messinho എന്നുള്ളൊരു ചെല്ലപ്പേരിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മെസ്സിയുടേതായ ചില സ്റ്റൈലിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ടിടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.